പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ പാട്ടുവണ്ടി പാട്ടുവണ്ടിയുമായുള്ള വിഷയം ഇന്ന് കരുവാരകുണ്ടിൽ സർവ്വകക്ഷി യോഗം നടന്നു. അതിൽ എടുത്ത തീരുമാനങ്ങൾ എന്താ വെച്ചാൽ കരുവാരകുണ്ടിൽ നിന്ന് ഒരു പാട്ടുവണ്ടി കരുവാരകുണ്ടിന്റെ പേരും വെച്ച് പോകാൻ പാടില്ല. അതുപോലെ തന്നെ കരുവാരകുണ്ടിലേക്ക് പിരിവിന് വരുന്ന വാഹനങ്ങൾ കരുവാരകുണ്ടിന്റെ പഞ്ചായത്തിനെയും പോലീസിന്റെയും അനുമതിയോടെ ആയിരിക്കണം പിരിവ് നടത്തുക. എന്തായാലും അതിന്റെ ഒരു ഫുള്ള് വീഡിയോ ഞാൻ നിങ്ങളുമായി പിന്നീട് അതിൽ നടന്ന ചർച്ചകളും കാര്യങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഇതിന്റെ തീരുമാനം വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് വിവരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ആ ഒരു ക്ലിപ്പ് ഫസ്റ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
അപ്പൊ അതുകൂടി ആ- ആലോചിച്ച് ചെയ്യുക. അതേപോലെ തന്നെ പിന്നെ ഇവിടെ ജി കെ ഒക്കെ പറഞ്ഞതുപോലെ ഇത് പിന്നെ അതിന്റെ നിയമവശത്തൊക്കെ വക്കീലന്മാരോടൊക്കെ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പിന്നെ പറയുന്നതിൽ കാര്യമല്ല, കൃത്യമായി നമ്മൾ കരുവാരകുണ്ടിന്റെ പേര് വെച്ചിട്ടുള്ള വണ്ടി ഇവിടുന്ന് പോകണ്ട എന്ന് നമുക്ക് പറയാം. പക്ഷേ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കരുവാരകുണ്ടിന്റെ പേരല്ലാത്തൊരു വണ്ടിയിൽ അവർ സ്വയം ന- ഒരു സ്വന്തം നിലക്ക് പിരിക്കുകയാണെങ്കിൽ അത് തടയിടാനൊന്നും നമുക്കൊണ്ട് സാധിക്കില്ല. അത് നിയമപരമായിട്ട് അതിന്റെ ലേക്ക് പോയി പോയി
എനിക്ക് പല്ലുവേദന ആയതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു. പിന്നെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഒരു പാട്ടുവണ്ടി പോകാൻ പെർമിഷൻ കൊടുത്തിട്ടില്ല.
അതായത് karuvarakundu പഞ്ചായത്ത് ഇപ്പൊ ഇതുവരെ നമ്മളൊരു പാട്ട് വണ്ടിക്കും നിലവിൽ പ- പ- ഇത് കൊടുത്തിട്ടില്ല, ഒരു പിന്നെ പെർമിഷൻ കൊടുത്തിട്ട് വണ്ടി പോയിട്ടില്ല. മാത്രമല്ല ഈ ഗാനോത്സവം ഉൾപ്പെടെ ഇപ്പൊ കുറെ ഇവിടെ പേരുകൾ പറഞ്ഞു. നമ്മളൊരാളെ ടാർഗറ്റ് ചെയ്തിട്ടല്ല കേട്ടോ ഈ പരിപാടി. അങ്ങനെ ചില ശിവൻ എന്ന് പറയാൻ ഓരോരുത്തരുടെ പേര് കൂടുതലായിട്ട് ഇവിടെ ഓരോരുത്തർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക പേരിൽ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ടല്ല നമ്മൾ ഈ കരുവാരകുണ്ടിന്റെ ഈ ഒരു പ്രശ്നം പരിഹരിക്കണം നിലക്ക്. അപ്പൊ കൂടുതൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ പേരായതുകൊണ്ടായിരിക്കാം ആ ഒരു പേര് വന്നത്. അല്ലാതെ ഇത് അവരെ ടാർഗറ്റ് ചെയ്തിട്ടല്ല ഈ ഒരു മീറ്റിങ്ങിന് വിളിച്ചിട്ടില്ല ഇതിന്റെ പ്രത്യേകം പറയാണ്. അങ്ങനെ ഈ പോകുന്ന സ്ഥാപനങ്ങൾക്ക് കൃത്യമായി ലൈസൻസ് പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനൊക്കെ നടപടി പഞ്ചായത്ത് തീർച്ചയായിട്ടും എടുക്കുമെന്ന് കൂടി ഇവിടെ സൂചിപ്പിക്കാം. പിന്നെ ഒരു പിന്നെ വേറൊരു പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചതിന് മറുപടി ഇവിടെ പറയുകയുണ്ടായി. കാരണം പാട്ടുവണ്ടികൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ തിരിച്ച് പാട്ടുവണ്ടി ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ പിന്നെ പഞ്ചായത്തോ അപ്പൊ ബന്ധപ്പെട്ട ആളുകൾ ബന്ധപ്പെട്ട് അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പിരിവിന് അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ഒറ്റ കാര്യമുള്ളൂ ഇതിൽ പറയാൻ, കരുവാരകുണ്ടിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു പാട്ട് വണ്ടിയും karuvarakundu നിന്ന് പോകാൻ പാടില്ല.
കാരണം തിരിച്ച് അങ്ങോട്ടും ഉണ്ടാകാമല്ലോ. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പാട്ടുവണ്ടി സംവിധാനം അല്ലെങ്കിൽ പിരി നമുക്കും അങ്ങ് മറ്റു ജില്ലകൾക്കും മറ്റു സ്ഥലങ്ങൾക്കൊക്കെ പഞ്ചായത്ത് വിട്ടു പോകേണ്ട ഒരു അവസ്ഥ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ മുനീറ ചികിത്സാ സമിതിയുമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ നമ്മൾ പോയിട്ടുണ്ട്. ഇനിയും ചിലപ്പോൾ അങ്ങനെ വരാം, വരാൻ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ എന്തായാലും വരേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കും അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാകരുത്. അതേപോലെ തന്നെ ഈ പിന്നെ ഇപ്പൊ ഈ ഒരു മീറ്റിംഗ് കൂടി നമ്മൾ തീരുമാനം എടുത്ത് പോയതിന് ശേഷം ഏതെങ്കിലും രോഗികൾക്ക് ഈ മീറ്റിംഗ് കാരണം ഞങ്ങൾക്ക് കിട്ടുന്ന സഹായം ഇല്ലാതെ പോയി എന്നുള്ളൊരു ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല. കാരണം നമുക്ക് ഇവരെ കൃത്യമായി നമ്മൾ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് പ്രവർത്തകർക്ക് നോക്കിയിട്ട് കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് കൃത്യമായി നമുക്ക് നോ- പിന്നെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇത് ഇവര് പല ആളുകളും ഇപ്പൊ ഞാൻ ബന്ധപ്പെട്ടപ്പോ മൂന്നാളുകളായിട്ട് ഞാൻ ഇന്ന് ബന്ധപ്പെട്ടു. ഈ സഹായം സ്വീകരിച്ചവരായിട്ട് അവരെ ബന്ധപ്പെട്ടൊക്കെ ഇവരെ തട്ടിപ്പിനെ കുറിച്ചൊക്കെ അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് അതിലൊന്നും വലിയൊരു താല്പര്യമില്ല. കാരണം നമ്മളത് സം- കാരണം അവർക്ക് വേണ്ട ഇപ്പൊ പൈസയാണ്, അതവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവർ അധ്വാനിക്കുന്നത് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് പല ആളുകൾ വാക്കുന്നത്. പിന്നെ ഈ ചാരിറ്റിയിൽ വണ്ടിയിലൊക്കെ പോയ ആളുകളായിട്ട് സംസാരിച്ച് പലരും രേഖ അവരെ ഞാൻ വാങ്ങി നോക്കിയപ്പോൾ ഈ പറഞ്ഞ police, panchayat president, panchayat member, S P ഓഫീസിൽ നിന്ന് കത്ത് ആയിട്ടാണ് പല ആളുകളും ഈ വണ്ടിയിൽ പോകുന്നത്. അപ്പൊ നിയമപരമായിട്ട് ആ- ആ നിലക്കും നമുക്ക് പിന്നെ ഒരു കൃത്യമായ ഒരു നിർദ്ദേശം കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് മൊത്തത്തിൽ karuvarakundu പഞ്ചായത്തിന്റെ വികാരം, karuvarakundu പഞ്ചായത്തിന്റെ ബോർഡ് വെച്ച് karuvarakundu എന്ന് പറഞ്ഞൊരു പിരിവ് ഇവിടെ അനുവദിക്കില്ല എന്നൊരു തീരുമാനമൊക്കെ എടുക്കണം. അതേ നടക്കുള്ളൂ. കാരണം നിയമപരമായിട്ട് ഓരോന്ന് നോക്കുമ്പോൾ അതിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ആ- അതേപോലെ തന്നെ ഒരു കമ്മിറ്റി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റിയും കൂടി രൂപീകരിക്കുക എന്നുള്ളതാണ് എനിക്കൊരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്. ഇനി.